ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, നമ്മളിവിടെ ദാ സുഖമാണ്, സേഫാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ ഏരിയയിൽ നമ്മളിതാ ഒമാനിൽ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയാണ്. നമ്മുടെ പല ഭാഗത്തും ഇവിടെ അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ട് ഒരുപാട് മരണങ്ങളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, നമുക്ക് അന്നം തരുന്ന നാട്ടിൽ ഒരുപാട് ഒരുപാട് വിഷമങ്ങളാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒമാനിൽ തീരെ വേദനയായി പത്ത് കുട്ടികളാണ് മരണപ്പെട്ടത്. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. മുദൈബി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലെ കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഒക്കെ അടുത്ത കുട്ടികളും കുടുംബക്കാരും ഒക്കെ ആയിട്ടുള്ള കുട്ടികളാണ്. പത്ത് വയസ്സും പതിനഞ്ച് വയസ്സും ഒക്കെ ആയിട്ടുള്ള കുട്ടികളായിരുന്നു. എന്തായാലും ഒമാനിന് ഒരു തീരാ നഷ്ടം തന്നെയാണ്. അതുപോലെ വേറെയും ഒരുപാട് ആളുകളുടെ മരണവും പിന്നെ വാദിയും അപകടങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് വിഷമങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അപ്പോൾ ഇന്ന് വൈകിട്ടും ഇന്നലെയും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴയും സ്കൂളും ഒക്കെ അവധിയാണ്. ഇന്നിപ്പോൾ വൈകിട്ടായപ്പോഴേ നല്ല കാറ്റായിരുന്നു, ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മഴയും പിന്നെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു, കാറ്റും ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ആ ഭാഗത്തൊന്നും പ്രശ്നങ്ങളില്ല, കാറ്റും മഴയാണെങ്കിലും നമുക്കൊന്നും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പല ഭാഗത്തും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ വൈകിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയപ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നൂറു എന്നാണ് പേര്. അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു വൈകിട്ട്. പിന്നെ അവിടെ ചെന്നതിന് ശേഷമാണ് വീണ്ടും മഴയും കാറ്റൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് രണ്ട് മൂന്ന് ഫാമിലികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഭയങ്കര മഴയും കാറ്റൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ ചെന്നിട്ട് കുറേ സമയം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തിരുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും സംസാരിച്ച് അവിടെ കിച്ചണിലിരുന്നിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു. പിന്നെ അങ്ങനെ ഭയങ്കര രസമായിട്ടിരിക്കുകയായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ മഴയും കാര്യങ്ങളൊക്കെ വന്നത്. ഭയങ്കര ഇടിയും മഴയും ഒക്കെ ആയിട്ട് എല്ലാവരും നല്ലതുപോലെ തന്നെ പേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അവിടെ പോയപ്പോൾ പോകുന്ന സമയത്ത് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴ ഉണ്ടാവും, രാത്രിയിലൊക്കെ മഴ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും നേരത്തെ തന്നെ മഴയൊക്കെ തുടങ്ങി. അങ്ങനെ എല്ലാവരും കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. മഴക്കൊന്ന് മാറി മാറിയപ്പോൾ പിന്നെ എല്ലാവരും അവിടെ നിന്ന് പോന്ന്.
അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സുകളുടെ മക്കളൊക്കെ നാട്ടിലായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി കാണാനായിട്ടാണ് അവിടെ ഒരുമിച്ച് കൂടിയത്. ഞങ്ങൾ അടുത്തടുത്ത സ്ഥലങ്ങളിൽ തന്നെയാണ് താമസം, എങ്കിലും വണ്ടിയിൽ പോകണം. പിന്നെ മഴ ആയതുകൊണ്ട് രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ മഴയൊക്കെ മാറി. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ എല്ലാവരും സേഫാണ്. ഇനിയിപ്പോൾ ഇനി രാവിലെയൊക്കെ മഴ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണോ എന്താണെന്നൊന്നും അറിയില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാ ഞങ്ങളുടെ കുറച്ച് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ കുട്ടികളുടെയൊക്കെ വീഡിയോസ് എടുത്തിട്ട് അങ്ങനെ ഇട്ടതാണ്.
അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വാതി വരും. ഈ വാതിയിലാണ് നമ്മുടെ വണ്ടികളും ബസ്സുകളും കാറുകളും എല്ലാം അതിലാണ് പെട്ടു പോവുക. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാ പറ്റൽ കുറവാണ്. അതിലാണ് നമുക്ക് അപകടങ്ങളൊക്കെ സംഭവിക്കാറ്. താഴ്ന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചത്. അപ്പോൾ ഇതാ ഒരു ഫാമിലി പോവായി, അവരിറങ്ങുകയാണ്. അപ്പോഴാണ് ഭയങ്കര കാറ്റാണ് അപ്പോഴും. ആ അവർ പോയതിന് ശേഷം ഞങ്ങളും തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.